നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
പ്രളയകാലത്തും വയനാട് ദുരിത മേഖലയിലും automobile workshop Kerala A A W K നടത്തിയ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരളയുടെ മലപ്പുറം ജില്ലാ സമ്മേളനവും വർക്ക്ഷോപ്പ് ജീവനക്കാരനായിരിക്കെ അകാലത്തിൽ മരണപ്പെട്ട കെ വി ഉണ്ണിയുടെ കുടുംബത്തിന് സംഘടന നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽദാനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഓട്ടോമൊബൈൽസ് വർക്ക്ഷോപ്പ് ജീവനക്കാരെയും ഉടമകളെയും മന്ത്രി വി അബ്ദുറഹിമാൻ അനുമോദിച്ചു. താനാളൂർ വട്ടത്താണി കെ എം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എ എ ഡബ്ല്യു കെ ജില്ലാ പ്രസിഡന്റ് ഒ കെ ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വാഹനങ്ങൾ ധാരാളം റോഡിലോടുമ്പോൾ അവർക്ക് സഞ്ചരിക്കാനുള്ള നല്ല റോഡുകൾ ഉണ്ടാക്കി കൊടുക്കും. അതാണ് ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിന് നമ്മൾ ഏറ്റവും മുൻഗണന കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ പൊതുഗതാഗത സംവിധാനം നമ്മുടെ നാട്ടിൽ അത് സർക്കാരിൻ്റെ കീഴിലുള്ളത് വളരെ പരിമിതമാണ്, സ്വകാര്യ മേഖലയാണ്. അപ്പം അതും ഓട്ടോമൊബൈൽ മേഖലയെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ് എന്നാണ് സാധാരണ എക്കണോമിക്കിൽ നമ്മളതിനെ നോക്കുമ്പോൾ നമുക്കറിയാം. സാമ്പത്തിക മേഖല നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇതിനെ കാണുന്നത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി നസീർ കള്ളിക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചെനാത്ത്, ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയേങ്ങൽ, താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖ്, വി ജുസൈറ, ഒഴൂർ ഗ്രാമപഞ്ചായത്ത് അംഗം പ്രമീള മാമ്പച്ചയിൽ, M P Basheer, Mujeeb Thanalur, P S Moideenkutty, Nasar Kunnath, V Saithalavi, P P M Basheer എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. Vice president V S Meerannan, joint secretary Jayan Pattikkara, പരിശീലന board chairman M Muhammad Shah, Achuthan Thirunavaya, V Prabhakaran, Faisal Edakkara, Kabeer Ponnani, Prakashan Pulamanthole, P Saidu, E Madhu, P Nabeed എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.